വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ ഈ രാവിൽ നീ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. മോഹമൊടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമൊടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ. മോഹമൊടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിര രാവിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിര രാവിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ.
ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ ഈ രാവിൽ നീ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ, ആടിടാം സഖിമാരെ, ആടിടാം സഖിമാരെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം മാറി മാറി വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവങ്ങളാം പുളിനങ്ങൾ, കേളിയോടെ മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം, വരമരുളിടാം, വരമരുളിടാം. പാടി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുവാണി ശ്രുതിവേണി കരവേണി അഴകോടെ മുന്നിൽ വാ, അഴകോടെ വീണയാടി വാ. ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം, ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം മാറി മാറി വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവങ്ങളാം പുളിനങ്ങൾ, കേളിയോടെ മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവി ജഗദേവി മനതാരിൽ തെളിയേണം, മകമാകെ പൊരുളോടെ നിറയേണം ജഗദമ്പെ. പാടി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുവാണി ശ്രുതിവേണി ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം. ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലിടാം.
ഓളവും ഒഴുക്കുമുള്ള കാളിന്ദിയെ കടത്തുവാൻ കാളിയാം അവൾക്കു ചേറ്റും പേടിയുമില്ല. മത്സ്യഗന്ധം അവൾക്കേറ്റമുള്ളതു കാരണം പിന്നെ മത്സ്യഗന്ധി എന്ന പേരും പ്രസിദ്ധമായി. അങ്ങനെ വാഴുന്ന കാലം മാമുനി പരാശരനും അങ്ങെഴുന്നള്ളി ഞാൻ വഴി പോകാനായിട്ട്. പേഴമാൻ കൊടിയെ മിന്നൽ കൊടി പോലെ കണ്ട നേരം താടിക്കാരനയ്യോ തല കുലുക്കിപ്പോയി. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേതേതോ, ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേതേതോ. ആരടി നീ കടവിൽ തോണി കടത്തുന്നതെന്നു പരാതി കേട്ടവൾ ചൊന്നാൽ അടിയനെന്ന്. നേരവും സന്ധ്യയടുത്തു വാരിയെത്തു കൊള്ളുവാനും നേരം നീക്കം വരും വേഗം കടത്തിടണം. വെള്ളത്തിലെ ഏറെ പേടിയുള്ളവനാവുന്നു ഞാനും പുള്ളിമാൻ കണ്ണാലെ നീയും ഞാനേ കേറാവൂ. ഇത്തരം പറഞ്ഞ മുനി തന്നെയും തോണിയിലേറ്റി സുന്ദരി വഞ്ചി നീക്കി തുഴഞ്ഞുപോയി. സുന്ദരി വഞ്ചി നീക്കി തുഴഞ്ഞുപോയി. സുന്ദരി വഞ്ചി നീക്കി തുഴഞ്ഞുപോയി. പാലാഴിയിൽ പള്ളി കൊള്ളും പത്മനാഭ മംഗളം. പാലാഴിയിൽ പള്ളി കൊള്ളും പത്മനാഭ മംഗളം. വീണാവിലോലത്തോടും വാദാനുരൂപത്തോടും രാധേ വഴിയായുള്ള രാധാ ജയമംഗളം. പൂർണ്ണത്രയീശ ജയമംഗളം. മംഗളം, മംഗളം, മംഗളം.